ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഓറഞ്ചിൻ്റെ ജാമാണ്. ഇനി ഈ ഓറഞ്ചിൻ്റെ കുരുവും കളഞ്ഞ് തോലും കളഞ്ഞിട്ട് കൊണ്ടുവരണം. നാരങ്ങേൻ്റെ തോലും കുരുവെല്ലാം കളഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് മിക്സിയിലിട്ടിട്ട് അരച്ച് കൊണ്ടുവരണം. ഇനി ഇതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ ഇളക്കിക്കൊണ്ട് നിൽക്കുക. 2 സ്പൂൺ പഞ്ചസാര ചേർക്കുക. 2 കറാമ്പ് ചേർക്കുക. ഇതാ ജാമ് വറ്റി വരുന്നുണ്ട്. അധികം വറ്റാൻ പാടില്ല, കുറച്ച് വറ്റുന്നതിന് മുമ്പേ ഇത് വാങ്ങി വെക്കണം. ഇത് കുറച്ചെടുത്തിട്ട് പ്ലേറ്റിൽ ഒഴിച്ച് നോക്കുക. അപ്പോൾ ഒലിക്കുന്നില്ലെങ്കിൽ ജാമായി എന്നർത്ഥം. ഇതാ ജാമ് റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിക്കും ദോശക്ക് ബ്രെഡിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ലതാണ്.